Hello guys, welcome back to my channel.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വെറൈറ്റി ഒരു കേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ.
അതും AIR ഫ്രയറിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കാം. അപ്പം എയർ ഫ്രയറിലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്, ബേക്ക് ചെയ്യുന്നത്.
അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറ് എടുത്തു. അതിലേക്ക് ഒരു നേന്ത്രപ്പഴം, ഒരു മീഡിയം സൈസിലുള്ള ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ ഇതിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചു AIR FRYER ഇൽ എങ്ങനെ കേക്ക് ബേക്ക് ചെയ്യാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പഴം ഇതാ മുറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഒരു പഴം കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിൽ അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി 2 എഗ്ഗാണ് ഇട്ട് കൊടുക്കുന്നത്. 2 എഗ്ഗ് പൊട്ടിത് നല്ലോണം നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ നല്ലോണം അരച്ചെടുക്കട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു കേക്ക്. ഇനി AIR FRYER ഇൽ ഉണ്ടാക്കിയാലും അടിപൊളിയാണ്. ഇനി നമുക്ക് നല്ലോണം ഇതൊന്ന് അരച്ചെടുക്കാം മിക്സിൻ്റെ ജാറ്. അപ്പോൾ അതാ നല്ലോണം അരച്ചിട്ടോ. അപ്പോൾ ഞാൻ എന്താ ബേക്ക് ചെയ്യാനുള്ള ട്രേ ഇവിടെ എടുത്ത് വെച്ചാൽ കുറച്ച് കുറച്ച് ഞാൻ സൺഫ്ലവർ ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിരുന്നു. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി എങ്ങനെ ഇത് ബേക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം AIR FRYER ഇൽ. അതിന് വേണ്ടിയിട്ട് ഇതാ AIR FRYER ഞാനിവിടെ എടുത്ത് ഓണാക്കി, സ്വിച്ച് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ചുവപ്പ് ബട്ടൺ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ചുവപ്പ് ബട്ടൺ ഓൺ ആൻഡ് ഓഫാണ് കേട്ടോ. അത് ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ 160 ഡിഗ്രിയിൽ 12 മിനിറ്റാണ് ഇട്ടത്. അതിലിപ്പോൾ ബേക്ക് ചെയ്യാൻ നമുക്ക് ഓരോരോ ഓപ്ഷൻ ഉണ്ടാവും. ഓരോന്നിൻ്റെയും നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യണം, ചിക്കൻ ഫ്രൈ ചെയ്യണം, കേക്ക് ബേക്ക് ചെയ്യണം, അങ്ങനെ ഓരോ ഓരോ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് കേക്കിൻ്റെ ഓപ്ഷൻ നിൽക്കിയത് കേട്ടോ. അതിൽ നിന്ന് 160 ഡിഗ്രി എടുത്തിട്ട് പിന്നെ 12 മിനിറ്റാണ് ഞാൻ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു 2 മിനിറ്റ് വെച്ചിരുന്നു. ഇനി ഇതാ നമുക്ക് ബാറ്റർ അതിലേക്ക് വെച്ചെടുത്തിട്ട് നമുക്ക് ഇതാ ഓണായി, ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി. 160 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ കേക്കിൻ്റെ ഓപ്ഷൻ എടുത്തിട്ട് 12 മിനിറ്റ് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഡിഗ്രി ഇതാ കാണിച്ചു തരാം. 160 ഡിഗ്രി സെൽഷ്യസിൽ ഇതാ കേക്കിൻ്റെ ഓപ്ഷൻ ഇതാ അവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തുള്ളൊക്കെ ചിക്കന്, ഫിഷ് ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ ഓപ്ഷനാണ് കേട്ടോ. ഇത് ഈ ചുവപ്പ് കാണുന്നതാണ് നമ്മൾ പിന്നെ ഓൺ ആൻഡ് ഓഫ്. അതിൻ്റെ അപ്പുറത്തുള്ള ടൈമറാണ്, എത്ര ടൈമാണ് നമുക്ക് വെക്കേണ്ടതെന്നുള്ളതിൻ്റെ ഓപ്ഷനാണ് കേട്ടോ. ഓരോന്നിനും ഓരോന്നിന് ഓപ്ഷനുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് ഇപ്പുറത്ത് കുറക്കാനും ഡിഗ്രി കുറക്കാനും കൂട്ടാനുള്ള ഓപ്ഷനാണ് കേട്ടോ. മൈനസ് പ്ലസ് എന്ന് വരുന്നത്. ഇപ്പോൾ ഇതാ 160 ഡിഗ്രി സെൽഷ്യസിൽ 12 മിനിറ്റാണ് ഞാൻ വെച്ചത്. ഇപ്പോൾ ഇതാ 2 മിനിറ്റായി. ഇപ്പോൾ ഇതാ ഓഫായിട്ടോ, ലാസ്റ്റായി. നമുക്ക് എന്തായി നോക്കാം.
അപ്പോൾ ഇതാ കണ്ടോ, ഇതാ ഇതിൻ്റെ അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല കേക്ക് വെന്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊരു ഗ്രില്ലുണ്ട്, നമുക്ക് ഫിഷൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്രില്ലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ഇത് വരുന്നത് കേട്ടോ, ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടോ, കേക്ക് കട്ട് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നിങ്ങൾ AIR FRYER ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതിലേക്കും ബായ്.